എല്ലാവർക്കും Let's Crack സ്വാഗതം. അപ്പോൾ കാത്തിരുന്നിട്ട് ഏഹ്, Kozhikode U P S ടിൻ്റെ short list വന്നിരിക്കുകയാണ്. ഏഹ്, എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ കോഴിക്കോട് ജില്ലയിലാണ് എക്സാം എഴുതിയത്. അപ്പം ഞാൻ ഷോർട്ട് ലിസ്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. കുറേ പേരിങ്ങനെ മെസ്സേജൊക്കെ അയക്കാറുണ്ടായിരുന്നു, ഷോർട്ട് ലിസ്റ്റിലുണ്ടോ മിസ്, മെയിൻ ലിസ്റ്റിലാണോ, പിന്നെ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടില്ല വന്നിട്ടില്ല എന്നാണ് പറയാറ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, അതിൽ മെയിൻ ലിസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. എൻ്റെ രജിസ്റ്റർ നമ്പർ അതിനകത്തുണ്ട്, മെയിൻ ലിസ്റ്റിലുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് അറിയിക്കുകയാണ്. നോക്കാത്തവരുണ്ടവർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി ചെക്ക് ചെയ്യുക. പിന്നെ എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ലിസ്റ്റിൽ നമ്മുടെ മാർക്ക് അറിയാൻ പറ്റുമോയെന്ന്. ഇല്ല, ഷോർട്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. മെയിൻ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതിൽ ഉൾപ്പെട്ടവരുടെ രജിസ്റ്റർ നമ്പർ ആ ഒരു ഓർഡറിലാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പം നമുക്ക് രജിസ്റ്റർ നമ്പർ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലോ റാങ്കിൻ്റെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല, നമ്മുടെ രജിസ്റ്റർ നമ്പർ അതിനകത്തുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയാണ് ഷോർട്ട് ലിസ്റ്റ് വരിക. ഇതിൽ മെയിൻ ലിസ്റ്റിലെ നമ്പേഴ്സാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ താഴേക്കായിരിക്കും എന്തുണ്ടാവുക, ഇതാ സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, പിന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്, അതായത് എസ് സി എസ് ടി, പിന്നെ മുസ്ലിം വിഭാഗം, പിന്നെ Catholics, O B C, Vishwakarma, Nadar, scheduled caste converts to Christianity, Dheevara, Hindu Nadar, eco economically weaker section, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ താഴെ ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും number of candidates in the main list. Main ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം എത്രയാണ്? അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. സപ്ലിമെൻ്ററി ലിസ്റ്റിലാണെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് പേരാണുള്ളത്. പിന്നെയോ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ വരുന്നത് പതിനെട്ടാണ്. അപ്പോൾ ടോട്ടൽ എത്രയായി? ആയിരത്തി എൺപത്തി രണ്ട് പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിലുള്ളവരായാലും എന്ത് ലിസ്റ്റിൽ വന്നവരായാലും ഇൻ്റർവ്യൂവിനുള്ളത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, മെയിൻ ലിസ്റ്റിൽ വന്നവർ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. കാരണം നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ മാർക്കിനനുസരിച്ചായിരിക്കും നമ്മുടെ റാങ്ക് മുന്നോട്ടോ ബാക്കോട്ടൊക്കെ പോവുക. അപ്പോൾ എന്തായാലും ഇനി ഇൻ്റർവ്യൂ പ്രിപ്പറേഷനിലേക്ക് എല്ലാവരും ഫോക്കസ് ചെയ്യുക. ഓരോ ബാച്ചിലൊക്കെ പലരും ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ഞാൻ സൈലത്തിൻ്റെ ബാച്ചിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ആകെ രണ്ട് ക്ലാസ്സേ വന്നിട്ടുള്ളൂ, ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സും പിന്നെ അല്ലാതെ ഒരു ക്ലാസ്സുമാണ് തന്നിട്ടുള്ളത്. ഇനി ഷോർട്ട് ലിസ്റ്റൊക്കെ ഇനി വരാനുള്ളതും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ലാസ്സുകളൊക്കെ നന്നായിട്ടുണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എന്ത് തന്നെ എവിടെ ജോയിൻ ചെയ്താലും അല്ലാതെ സ്വന്തം പഠിക്കുവാണെങ്കിൽ ഒക്കെ തന്നെ നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ചാനലിൽ എസ് സി ആർ ടി പുതിയ പാഠഭാഗത്തിലെ, അതായത് പുതിയ മാറി ടെക്സ്റ്റ് ബുക്കില്ലേ, അതിലെ പാഠഭാഗങ്ങളാണ് ഞാനിപ്പോൾ ചെയ്തു വരുന്നത്.
കാണണമെന്നുള്ളവർക്ക് കാണാം. ഇൻ്റർവ്യൂ ബേസിലല്ല ചെയ്യുന്നത്, എസ് സി ആർ ടി പഠിക്കുക എന്നുള്ള രീതിയിൽ എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് അത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ക്ലാസ്സുകൾ കൂടി ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പം എന്നെ ഫോളോ ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും ഈ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം ലിസ്റ്റിൽ വന്നവരുണ്ടെങ്കിൽ സപ്ലിയിലാണോ മെയിനിലാണോ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളോ എന്തും ഇതിനടിയിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അപ്പം എല്ലാവർക്കും അങ്ങോട്ടൊരു thank you പറയാനുണ്ട്. അത് ഞാൻ പലതവണ പറയുന്നതാണ്, അതിന് റീസണും ഉണ്ട്. Anyway, thank you.